ആരാ? ആ അതെ, എനിക്ക് മാത്രം ആരുമില്ല. എന്റെ ക്യാരക്ടർ ചെയ്ത ആളെ കാണാനില്ല. അജേഷ് മാത്രമില്ല, ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അല്ല, ജ്യോതിഷേട്ടാ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും, എനിക്ക് എല്ലാവരുടെയും പേരുകൾ.
ജോഷിയേട്ടാ, ഇതൊക്കെ ആരൊക്കെ ഏതൊക്കെ ക്യാരക്ടേഴ്സ് ആണ് റിയൽ ലൈഫിലും റീലിലും ചെയ്തതെന്ന് പറയൂ, ഞങ്ങൾ അറിയട്ടെ.
സത്യത്തിൽ ഇത് ഞങ്ങളുടെ കഥയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങളുടെ കഥയല്ല, ഞങ്ങളുടെ ജീവിതമാണിത്. ഞങ്ങൾ ഏകദേശം 2000 തുടങ്ങി ഇന്ന് വരെ നിൽക്കുന്ന ഒരു വലിയ സൗഹൃദത്തിൻ്റെ പൊട്ടാത്ത ചരടാണ് ഈ സിനിമയിലൂടെ മലയാളി കണ്ടത്. അത് സങ്കടമായാലും സന്തോഷമായാലും എല്ലാം ജ്യോതിഷ പോലുള്ള ആൾക്ക് മാത്രമേ ഈ സിനിമ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ജ്യോതിഷിൻ്റെയും ഞങ്ങളുടെയും അനുഭവമാണ് ഈ സിനിമയിലൂടെ നിങ്ങൾ കണ്ടത്. അത് കൊല്ലത്തെ പല ഘട്ടങ്ങളിലും നമ്മൾ അനുഭവിച്ചു വന്ന സങ്കടങ്ങളുടെയും സന്തോഷങ്ങളുടെയും ഒക്കെ ഒരു റിസൾട്ട് കൂടിയാണ് ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. സത്യത്തിൽ ജോഷിൻ്റെ ഫ്ലാറ്റിൽ വന്നിരുന്നതിൻ്റെ പ്രിവ്യൂ കാണുമ്പോൾ അന്ന് ഞങ്ങൾ ഇങ്ങനൊരു സെലിബ്രേഷൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. തീർച്ചയായും ഇങ്ങനൊരു ദിവസം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം അത്രത്തോളം ഡെഡിക്കേറ്റ് ചെയ്ത, ഇവിടെ സന്ധ്യ ചേച്ചിയൊക്കെ പറഞ്ഞതുപോലെ അത്രത്തോളം ഡെഡിക്കേറ്റ് ചെയ്ത ഒരു മനുഷ്യനാണ് ഞങ്ങളുടെ കൂടപ്പിറപ്പായ ജ്യോതിഷ് ശങ്കർ. തീർച്ചയായും കൊല്ലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട സിനിമ കൂടിയായി അത് മാറുന്നുണ്ട്. കൊല്ലത്തിൻ്റെ സംസ്കാരത്തെയും കൊല്ലത്തിൻ്റെ കലയെയും കൊല്ലത്തിൻ്റെ ഭക്ഷണത്തെയും രശ്മി സതീഷ് പാടിയതുപോലെ കൊല്ലത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചു പോകാൻ ഒരു കുട്ടനാട്ടുകാരന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. രാജേഷ് ശർമ്മ ബാക്കി കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കും.
എടേ, ഈ കൊല്ലത്ത് ഞങ്ങൾക്കൊക്കെ ഒരു കാലമുണ്ടായിരുന്നു. ഒരു നിങ്ങളൊക്കെ കഴിഞ്ഞ ആ പോലത്തെ ഒരു ചെറിയ റൂമിനകത്ത്, ഒരു 10ക്ക് 10 റൂമിനകത്ത് ഒരു കട്ടിലും ഉടുത്തുടുത്ത് മുഷിഞ്ഞ തുണിയും, ആ തുണിക്കൊക്കെ നാടകത്തിൻ്റെ മണമുണ്ട്, ചിത്രകലയുടെ മണമുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുള്ളൊരു മുറിയാണ് ആയിരുന്നു അത്. ഇതിനകത്ത് പല മേഖലകളിൽ എല്ലാവരും കലാകാരന്മാരാണ്. ഷെല്ലെ കേരളത്തിൽ അറിയപ്പെടുന്ന ചിത്രകാരനാണ്. കൊല്ലത്തെ 8 പോയിന്റ് ആർട്ട് കഫേയുടെ ബ്രെയിൻ ഷെല്ലയുടേതാണ്. എച്ച് മുരളീദാസ്. അത് നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറഞ്ഞത് ഇന്ദുഗോപൻ അദ്ദേഹത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നാലഞ്ചിലായിട്ട് ഒതുക്കിയതാണ്.
അതെ, ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ട്. ഇന്നിപ്പോൾ മാതൃഭൂമിയിൽ ന്യൂസ് റീഡറായിട്ടുള്ള SR Moti, പുലർവേള, ആ മോത്തി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ 8-9 പേരും. പിന്നെ എല്ലാവരുടെയും കഥാപാത്രം ഒരുമിച്ച് ബാസ്റ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു 6 കഥാപാത്രം ഒരുമിച്ച്. അപ്പോൾ എല്ലാവരെയും കൂടെ അല്ലാതെ ഇപ്പം ഇതിൻ്റെ ഒരു നോവലിൻ്റെ തുടക്കം ശരിക്കും ഇന്ദുഗോപൻ ഇങ്ങനെ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചിരുത്തി ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ എല്ലാം ഒന്നും ഇന്ദുഗോപൻ എടുത്തില്ല, അതിനും വേണ്ടി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വിവാദമാകാതെ വളരെ രസകരമായിട്ട് ഇന്ദുഗോപൻ അതിനെ എല്ലാ കഥയും പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് കഥയുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു കഥാകാരൻ ആ കഥ കണ്ടെത്തിയപ്പോഴാണ് ഞങ്ങൾക്കും കഥയുണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നിയത്, ആ മുറിക്കൊരു കഥയുണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയത്. കഥയില്ലാത്തവരായിരുന്നു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. അതെ, അന്നത്തെ സംഘാടനം. ഇപ്പം ഈ സന്ധ്യ ചേച്ചിയൊക്കെ ഓർമ്മയുണ്ട്. ജ്യോതിഷിനോട് പ്രത്യേകം പറഞ്ഞതാ, ഇതിനകത്തെ ആ ക്യാരക്ടർ ചെയ്യാൻ സന്ധ്യയേച്ചിയെ വിളിക്കാൻ പാടില്ല എന്ന്. കാരണം ഞങ്ങൾ പലപ്പോഴും സന്ധ്യയേച്ചിയുടെയൊക്കെ പിരിവിന് പോകുവേ, 10,000 രൂപ കുറഞ്ഞ് തരുന്നില്ല. അപ്പോൾ അല്ല, പൈസ മേടിച്ചെടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട് വേറെ ചേച്ചി. അപ്പോൾ ഞങ്ങളെ ഒരുപാട് മനുഷ്യരുടെ സഹായം കൊണ്ടും ഒരു വലിയൊരു കലാ സംഘാടനം നടത്തിയിരുന്ന ഒരു കൂട്ടമാണ് മോന്തായം എന്ന് പറയുന്നത്. കാനായി സാറാണ് അതിൻ്റെയൊക്കെ ഒരു തുടക്കം ഞങ്ങൾക്കിട്ട് തന്നത്. ഞങ്ങൾ 8 മുതൽ ബാസ്റ്റിൻ ഗംഭീര കേരളത്തിലെ അറിയപ്പെടുന്ന ഗസൽ ഗായകനാണ്. ഇത് ഞങ്ങൾക്കിടയിലെ രാഷ്ട്രീയ നേതാവാണ് ഇദ്ദേഹം. ഫോക്ലോറിലാണ് ഇദ്ദേഹം റിസർച്ച് ചെയ്തതും. പക്ഷേ ഇന്നിപ്പോൾ കുന്നത്തൂരിൻ്റെ അടുത്ത MLA ആയിട്ട് മാറാൻ സാധ്യത ഉള്ള 99.9% ഇദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് ഇതിൻ്റെ ഷൂട്ട് നടന്നതും. സുവർണൻ പരവൂർ അത് മറ്റൊരു രാഷ്ട്രീയമാണ്. അപ്പോൾ ഈ നോവലിൻ്റെ ആദ്യ സമയത്ത് ഒരു നാടകം കളിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതിലൊക്കെ ഉണ്ടായിരുന്ന രക്ഷപ്പെട്ടു പോയ ആൾക്കാരാ. പിന്നെ അതുപോലെ ജ്യോതിഷിൻ്റെ തന്നെ ആർട്ട് അസോസിയേറ്റായിട്ട് ഉള്ള ആളാണ് വിക്രമൻ. ഞങ്ങളുടെ കൂട്ടത്തിൽ അന്ന് ആദ്യം കല്യാണം കഴിച്ച ആള് വിക്രമനാണ്. പെണ്ണ് കിട്ടിയ ആൾ ഷിമോൺ വളരെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒപ്പം കൂടിയ ആളാണ്. ആർട്ട് ഗാലറി കൊല്ലത്തെ 8 ക്യൂബ് എന്ന് പറയുന്ന, അല്ല വൈ ക്യൂബ് എന്ന് പറയുന്നൊരു ആർട്ട് ഗാലറിയൊക്കെ ആയിട്ട് ഉണ്ട്. ഇത് മാത്രമല്ല ഇനിയുണ്ട് സിനിമയ്ക്ക് ഷൈജു ഒക്കെ വരാനുണ്ട്. പല ആൾക്കാരും ഞങ്ങൾ ഇണങ്ങിയും പിണങ്ങിയും വഴക്കു തല്ലുകൂടിയും ഒക്കെ തന്നെയായിരുന്നു ആ മുറിക്കുള്ളിൽ ഞങ്ങളുടെ ഒരു ജീവിതം. അതെ, പല രീതിയിലൂടെയും ചെട്ടിപ്പുറത്തുകൂടിയും ഞങ്ങൾക്ക് നിങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുന്നത് പോലെ ഒരിക്കലും ഞങ്ങൾക്ക് ഈ സിനിമ കണ്ട് ആസ്വദിക്കാൻ പറ്റത്തില്ല. കാരണം അതിനകത്ത് ഓരോ സ്പേസിലും ഞങ്ങൾക്ക് ഒരുപാട് ക്യാരക്ടേഴ്സിനെ ഫീൽ ചെയ്യാറുണ്ട്.
ഞങ്ങൾ 6 മണിക്ക് തന്നെ തുടങ്ങുന്നതാണ്. ഞങ്ങൾക്ക് 9 ഈ സമയം തീരാറുണ്ട്.
മരിയാനോയുടെ ക്യാരക്ടർ ചെയ്തപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചാർലിയൊക്കെ ഓർമ്മ വന്നു.
നാളെ ഉണ്ടായിരുന്നോ 7 മണിക്ക്?
ചാർലിയും പാഞ്ചിയും
ഇന്നായാലും വരത്തില്ലേ ഓഡിയോ ലോഞ്ച്?
അവിടുത്തെ സാംസ്കാരിക ഗുണ്ടകളുമായിരുന്നു.
നാളെ IMA ഇന്ന് നടത്താനുള്ള പരിപാടി നാളെ 7 മണിക്ക് ഓഡിയോ ലോഞ്ച്.
അല്ല, അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ 5:30-ക്ക് എന്റെ കൂട്ടുകാർക്ക് അവിടെ
അപ്പൊ ഈ കൂടുതൽ സംസാരിക്കുന്നില്ല, ഒന്നാമത് നല്ല വിശപ്പൊക്കെ അടിച്ചു തുടങ്ങിയ സമയമാണ്.
മാറ്റിയോ?
ഇന്ദു
അറിയില്ല, മറ്റേ 7 മണിക്ക്
ആർക്കും പറയാം ജോഷേ,
7 മണിക്ക്.
മതി മതി മതിയല്ലേ? ഒന്ന് കൈയടിച്ച് ഒന്ന്
കൈ അടിച്ച് നിർത്താനാണ് പറഞ്ഞത് അല്ലേ?
ദീപക്,
Thank you so much. എല്ലാവരും അവരവരുടെ ജീവിതങ്ങൾ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ സമയമൊന്നും പോരാന്ന് രാജേഷേട്ടന് നന്നായിട്ട് അറിയാം.
സന്തോഷം.
അതുകൊണ്ടാണ്. Thank you so much.